ആ റഷീദ, മൻസൂറ, അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
പിന്നെ അടുത്ത ഞായറാഴ്ച മോളെ കല്യാണമാണ്. പെരിലെച്ചിക്കാണ്ട് ചെറിയ മട്ടത്തിൽ ഇങ്ങോട്ട് കഴിച്ചു തരാം. അപ്പൊ എന്തായാലും നിങ്ങൾ വരണം.
അതൊക്കെ റാത്തായിട്ട് നടക്കുന്നു.
നിങ്ങളെല്ലാം അതിന്റെ മട്ടത്തിൽ ഇട്ടാ കാക്കി കഴിച്ചതാ ട്ടാ.
ആയിക്കോട്ടെ. ആയിക്കോട്ടെ. മൂന്നാല് പെൺകുട്ടികളും അതിലിപ്പോ മൂത്തീനാണ് ഇപ്പൊ കെട്ടിച്ചിട്ടുണ്ട്. ആ വയസ്സ് തന്നെ മറ്റേ മൂന്നിനും ആയിക്കോട്ടെ. ഇപ്പത്തെ കാലേ 10 പവനും കല്യാണ ചെലവും മതി ഒരു കുട്ടീനെ കെട്ടിച്ചയക്കാൻ. ആ സാധുവിനെ കൊണ്ട് ഇപ്പൊ അതിനും കൂടി കഴിയൂലല്ലോ. ഓരോരുത്തരുടെ അവസ്ഥ. ആ, എന്തൊക്കെ?
അടുത്ത ഞായറാഴ്ച മോളെ കല്യാണമാണ്. നമ്മളെ ചെങ്കട്ടിക്കുള്ള PM ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പൊ രണ്ടാളും നേരത്തെ തന്നെ അവിടെ ഉണ്ടാവണം കേട്ടോ.
അന്നേനാണ് നമ്മൾ അംസാക്കാന്റെ മോളെ കല്യാണം. അപ്പൊ അതാ പറഞ്ഞാണ്ട് പോയിട്ടുള്ളൂ.
ആ, അന്ന് നമ്മള് ദിവസം വെച്ചതിന്റെ ശേഷം ഇപ്പൊ നമ്മളിപ്പോ തരണേ. ഇപ്പൊ എന്താ ചെയ്യാ? എന്തായാലും നിങ്ങൾ വരീട്ടാ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
എടാ, ഇന്ന് ഷെഫീഖിന്റെ മോളെ കല്യാണല്ലേ, പോണ്ടേ? ഞാൻ ഈ ഓഡിറ്റോറിയത്തിലാണ്, നേരത്തെ പോയില്ലെങ്കിലേ ഭയങ്കര തിരക്കേക്കാരം.
അല്ല, ഇന്നന്നെ ഹംസാഖാന്റെ മോളെയും കല്യാണം.
ഞമ്മക്ക് ഷെഫീഖിന്റെ മോളെ കല്യാണത്തിനോടോ?
ഷെഫീഖിന്റെ കല്യാണത്തിനെ VIPകളും നാട്ടുകാരും മൊത്തം ഉണ്ടാവും. ഹംസാഖാന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കല്യാണമല്ലേ? എന്തെങ്കിലും ഒരു 10 റുപ്യാന്റെ കായ് കിട്ടുഞ്ഞിട്ടാണ് നമ്മളോടൊക്കെ ആ സാധു കല്യാണം പറഞ്ഞത്.
എന്റെ അടുത്തൊന്നുമില്ലടോ.
ഞാനൊരു 1000 റുപ്യ ഹംസാഖാന്റെ മോളെ കല്യാണത്തിന് കൊടുക്കാൻ കരുതി വെച്ചതുണ്ട്. അതിനൊരു 500 റുപ്യ എനിക്കാണ് തരാം. രണ്ടാളും രണ്ട് കവറിലാക്കിയാണ്ട് ഒന്നിപ്പോ എന്റെ പേര് ഒന്നിപ്പോ എന്റെ പേര്, നമുക്ക് പോവാന്ന് നേര്.